നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജില്ലാ ആശുപത്രിക്ക് സമീപം മലിനജലവും ചെളിവെള്ളവും. ആശുപത്രി പരിസരം കൊതുകുകളാൽ വ്യാപകമായി. യാത്രക്കാർക്ക് ആശ്വാസം. ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ. പൊല്യൂഷൻ പരിധിയിൽ നിന്നും ചെറുകിട വർക്ക്ഷോപ്പുകാരെ ഒഴിവാക്കണമെന്ന് Association of Automobile Workshop Kerala. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് All Kerala Bus Operator Organisation. മലിനജലവും ചെളിവെള്ളവും. ജില്ലാ ആശുപത്രിയിലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിക്ക് മുമ്പിൽ കൊതുക് വളർത്തു കേന്ദ്രം. ചെളിവെള്ളവും ഓടയിൽ നിന്നുള്ള മലിനജലവും റോഡിലെ കുഴിയിൽ കെട്ടിനിന്ന് കൊതുക് ശല്യം വർദ്ധിക്കുന്നതായി പരാതി. ജില്ലാ ആശുപത്രിയുടെ പുറകിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് മുന്നിലാണ് ഈ വെള്ളക്കെട്ട്. ജില്ലാ ആശുപത്രിക്ക് പുറകിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ജെ സി ബിയും ടിപ്പറും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതിനാൽ ഓടയ്ക്ക് മുകളിലെ സ്ലാബുകൾ തകർന്ന് ഓടയിൽ കിടക്കുന്നതിനാൽ മലിനജലം ഓടയിൽ നിന്നും റോഡിലേക്കാണ് ഒഴുകുന്നത്. ചിലപ്പോൾ കക്കൂസ് മാലിന്യമടക്കം ഓടയിൽ കിടക്കുന്നത് കാണാമെന്ന് ഈ വഴിയിലൂടെ പോകുന്ന സ്ഥിരം യാത്രക്കാർ പറയുന്നു. പ്രസവിച്ചു കിടക്കുന്ന യുവതികളെയും കുഞ്ഞിനെയും കൊതുകുകൾ പട്ടാപ്പകൽ പോലും ആക്രമിക്കുകയാണെന്ന് പറയുന്നു. പലതരം രോഗികൾ കിടക്കുന്ന ആശുപത്രിയിലെ മലിനജലം പുറത്തേക്ക് ഒഴുകുന്നത് സാംക്രമിക രോഗങ്ങൾ പരിസരത്ത് പടരുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. വീടുകളിലെ മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നവർക്ക് പിഴയും വീട്ടിൽ തന്നെ മലിനജലം നിറയ്ക്കാനുള്ള കുഴി നിർമ്മിക്കാനുള്ള നിർദ്ദേശം നൽകുന്ന പതിവ് പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും നഗരസഭയിലെ ആരോഗ്യവകുപ്പ് ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും നാട്ടുകാർ പറഞ്ഞു. മലബാറിലെ യാത്രക്കാർക്ക് ആശ്വാസം. ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ. മലബാറിലെ ഹ്രസ്വദൂര യാത്രക്കാർക്ക് ആശ്വാസമായി special train. Shoranur Kannur special ട്രെയിനാണ് പ്രഖ്യാപിച്ചത്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഷൊർണൂരിൽ നിന്നും വൈകിട്ട് മൂന്ന് നാൽപ്പതിന് പുറപ്പെടുന്ന പൂജ്യം ആറ് പൂജ്യം മൂന്ന് ഒന്ന് ട്രെയിൻ അഞ്ച് മുപ്പത്തഞ്ചിന് കോഴിക്കോട് എത്തും. കണ്ണൂരിൽ ഏഴ് നാൽപ്പതിനാണ് എത്തുക. ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ പൂജ്യം ആറ് പൂജ്യം മൂന്ന് രണ്ട് ട്രെയിൻ കണ്ണൂരിൽ നിന്ന് രാവിലെ എട്ട് പത്തിന് പുറപ്പെട്ട് ഒമ്പത് അമ്പതിന് കോഴിക്കോട് എത്തും. തുടർന്ന് ഷൊർണൂരിലേക്ക് യാത്ര തിരിക്കും. പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂർ, താനൂർ, പരപ്പനങ്ങാടി, ഫറോക്ക്, കൊയിലാണ്ടി, വടകര, മാഹി, തലശ്ശേരി എന്നിവിടങ്ങളിലും ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. രാവിലെയും വൈകിട്ടും പരശുറാം എക്സ്പ്രസിന് പിന്നാലെ ആയതിനാൽ സർവീസ് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടും. പൊല്യൂഷൻ പരിധിയിൽ നിന്നും ചെറുകിട വർക്ക്ഷോപ്പുകാരെ ഒഴിവാക്കണമെന്ന് Association of Automobile Workshop Kerala.
യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമതമാക്കുന്നതിന് വേണ്ടി അംഗസംഖ്യ കൂടുതലുള്ള യൂണിറ്റുകളൊക്കെ വിഭജനങ്ങൾ നടത്തി കൂടുതൽ അംഗങ്ങളിലേക്ക് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങൾ മെമ്പർമാരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം കൃത്യമായി ഇടപെടലുകളിലൂടെ ചന്ദ്രനഗർ യൂണിറ്റിൽ നിന്ന് പുതുശ്ശേരി യൂണിറ്റും കൂടി രൂപം കൊണ്ടത്. നിലവിലിന്ന് ആ പിറന്നാൾ ആഘോഷത്തിന്റെ മധുരത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഉള്ളത്. യൂണിറ്റിനെ സംബന്ധിച്ചോളം കഴിവുറ്റ ഒരു നേതൃനിര തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്. ചന്ദ്രനഗർ യൂണിറ്റിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ പോലും അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ തന്നെയാണ് പിന്നീട് പുതുശ്ശേരി യൂണിറ്റിന് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു നേതൃത്വത്തിനൊരു ക്ഷാമപ്പെടില്ല. ശക്തരായ പ്രവർത്തകരും അണികളുമുണ്ട് അവർക്ക്.
പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസ് എടുക്കുന്നതിന് എളുപ്പമാക്കി കൊടുക്കണമെന്ന് Association of Automobile Workshop Kerala സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Association of Automobile Workshop Kerala Puducherry unit ഒന്നാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെയും തൊഴിലുടമകളെയും സംഘടിപ്പിച്ചുകൊണ്ട് മുപ്പത്തൊമ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് Association of Automobile Workshop Kerala. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ചെറുകിട ഇടത്തരം വർക്ക്ഷോപ്പുകൾക്ക് വൻകിട വ്യവസായശാലകൾക്കെന്ന പോലെ ലൈസൻസ് ലഭിക്കുന്നതിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അനിവാര്യമാക്കുന്ന വ്യവസ്ഥകൾ നിലവിൽ ചെറുകിട വർക്ക്ഷോപ്പുകാർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലൈസൻസ് ലഭിക്കുന്നതിന് തടസ്സമാകുന്നു. മെക്കാനിക് വർക്ക്ഷോപ്പുകളിൽ വരുന്ന കരിയോയിൽ ലൈസൻസ് ഉള്ള ഏജൻസികൾക്ക് കൈമാറുന്നതിനായുള്ള ബന്ധപ്പെട്ട കമ്പനിയുടെ സാക്ഷ്യപത്രം സമർപ്പിക്കാൻ കഴിയും. പരിമിതമായ ഖരമാലിന്യ സംസ്കരണത്തിന് സ്വന്തം നിലയിൽ സൗകര്യമൊരുക്കാൻ കഴിയും. വായു മലിനീകരണത്തിനോ ജലമാലിന്യകരണത്തിനോ യാതൊരു സാധ്യതയും ഇല്ല. നിയമത്തിലെ വ്യവസ്ഥകളിൽ ഇളവ് അനുവദിച്ച് സാധാരണക്കാർക്ക് ലൈസൻസ് എടുക്കുന്നതിനും പുതുക്കുന്നതിനും സൗകര്യമൊരുക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് ശിവദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. Unit secretary M Sunil, unit treasurer Sasikumar എന്നിവർ റിപ്പോർട്ട്, വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ഷാഹുൽ ഹമീദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രകാശൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രാജീവ്, സുജിത് റോയ്, വത്സലകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two വിജയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വൈസ് പ്രസിഡന്റ് രവിചന്ദ്രൻ സ്വാഗതവും ഗോപി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന വാളയാർ പി I M S ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ബസ് സർവീസ് നിർത്തിവെക്കേണ്ടി വരുമെന്ന് All Kerala Bus Operators Organisation.
വർദ്ധ വർധനവുമായി ബന്ധപ്പെട്ട് മന്ത്രി സമീപിച്ചപ്പോൾ ഈ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് മാത്രം ആധാരമാക്കിയിട്ട് വിദ്യാർത്ഥികളെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. അതിന് ഞങ്ങൾ മറ്റൊരു കമ്മീഷനെ വെക്കുകയാണ്. അത് പ്ലാനിംഗ് ബോർഡ് അംഗം രവിരാമൻ എന്നൊരാളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്മീഷനെ വെച്ചു. അപ്പം ഞങ്ങളൊരു ഞങ്ങളപ്പോൾ പറഞ്ഞപ്പോൾ സർക്കാർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളതൊരു ഒരു നല്ല മൂവ്മെന്റ് ആണെന്ന് കണക്കൂട്ടിക്കൊണ്ട് ഞങ്ങളത് സമ്മതിച്ചു. സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മീഷൻ റിപ്പോ കമ്മീഷനെ വെക്കാൻ ഗവൺമെന്റിന് വൈകിയപ്പോൾ ഞങ്ങൾ വീണ്ടും ചെന്ന് കണ്ടു. സമയബന്ധിതമായിട്ട് കമ്മീഷനെ വെച്ച് നടപടിയെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആറ് മാസ കാലാവധി വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ജൂലൈ മാസം ഒരു കമ്മീഷനെ നിയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പൊ രണ്ടാ ഇപ്പോൾ ഞാൻ അതിനുശേഷം ഈ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു സമരം നടത്തി. ഈ സമരത്തിന്റെ ഇടയിൽ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച് ഞങ്ങളോട് പറഞ്ഞു, ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരുന്ന ബസ്സുകളുടെ എണ്ണം വളരെ കുറവാണ്, ഇരുന്നൂറിൽ താഴെ ബസ്സുകളേ ഉള്ളൂ, ആ വിഷയം നമുക്ക് പരിഗണിക്കാം. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ കാര്യം നിലവിലോടുന്നവരെ നമ്മളത് ബുദ്ധിമുട്ടിക്കാതെ തുടരാം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധനവിൻ്റെ കാര്യം കമ്മീഷൻ റിപ്പോർട്ട് കിട്ടിയാൽ ഉടനടി നടപ്പിലാക്കാം എന്ന് നമുക്ക് വാക്ക് തന്നാണ്. ഈ മൂ അന്ന് അത് ജനു അത് അന്ന് ഈ നവകേരള സദസ്സൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ജനുവരി ഒന്നിന് മുമ്പ് നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരാമെന്നാണ് അന്നത്തെ മന്ത്രി ഞങ്ങളോട് പറഞ്ഞത്. നിർഭാഗ്യവശാൽ ജനുവരി ആയപ്പോഴേക്ക് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നു. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയെ മന്ത്രിയെ ഞങ്ങൾ പലതവണ അദ്ദേഹത്തിനോട് പലതവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ റിപ്പോർട്ടൊക്കെ ഞാൻ അനൗദ്യോഗികമായി കണ്ടു, പക്ഷേ ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഔദ്യോഗികമായ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ എനിക്കതുമായിട്ട് മുൻ മുന്നോട്ട് പോകാൻ കഴിയില്ല. റിപ്പോർട്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ള നിലപാടിലാണ് ഗതാഗത വകുപ്പ് നിലവിലെ ഗതാഗത ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന അറുപത് ശതമാനത്തിലധികം വരുന്ന യാത്രക്കാരുടെ യാത്രാ നിരക്ക് വർധനവ് കഴിഞ്ഞ തൊണ്ണൂറ്റി
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുതൽ സംസ്ഥാനത്ത് ബസ് യാത്ര നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിച്ചിരുന്നില്ല. ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യാത്രാ നിരക്ക് വർധനവ് എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും പ്രസ്തുത റിപ്പോർട്ടിലും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അഞ്ച് രൂപ മിനിമം ചാർജായി നിശ്ചയിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ അക്കാര്യം പരിഗണിക്കാതെ മറ്റൊരു കമ്മീഷനെ ആറുമാസ കാലാവധി വെച്ച് നിശ്ചയിക്കുകയാണ് ഉണ്ടായത്. പുതിയ കമ്മീഷനെ വെച്ച് രണ്ട് വർഷമായിട്ടും സർക്കാരിന് ഇതുവരെ റിപ്പോർട്ട് ലഭ്യമായിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം സമരം പ്രഖ്യാപിച്ചതിനു ശേഷം മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു ചർച്ചയ്ക്ക് വിളിക്കുകയും ജനുവരി മുമ്പായി ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാക്കി തരാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് മന്ത്രി മാറിയതിനു ശേഷം പുതിയ മന്ത്രിയെ പലതവണ കണ്ടിട്ടും ഇതുവരെ തീരുമാനമായില്ലെന്നും ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ അധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടി സർക്കാർ ഏറ്റെടുക്കുകയും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകൾ നിർത്തലാക്കുകയും ചെയ്തത് സ്വകാര്യ ബസ് ഉടമകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ഉടനടി തീരുമാനം ഉണ്ടാകാത്ത പക്ഷം സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ മറ്റു സംഘടനകളുമായി ആലോചിച്ച് സർവീസ് നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് നീങ്ങുവാനാണ് palakkad ബസ് ഭവനിൽ വെച്ച് ചേർന്ന All Kerala Bus Operate Organisation സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചിട്ടുള്ളത്. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary T Gopinathan, vice പ്രസിഡന്റ്മാരായ വിദ്യാധരൻ പവിത്രൻ, പി കെ ശ്രീകുമാർ, ജോയിന്റ് സെക്രട്ടറിമാരായ ജോയ് ചെട്ടിശ്ശേരി രാധാകൃഷ്ണൻ, രാജൻ K S, treasurer V S Pradeep തുടങ്ങിയവരും പ്രസംഗിച്ചു. സ്കൂൾ വിട്ട സമയത്ത് കൂറ്റൻ മരം കടപുഴകി, വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. സ്കൂൾ വിട്ട് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ നടന്നു പോകവേ റോഡരികിലെ കൂറ്റൻ പുളിമരം കടപുഴകി വീണു. മരച്ചില്ലകൾ ദേഹത്ത് വീണ് ഒൻപത് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡിൽ കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് അമ്പതോടെയായിരുന്നു അപകടം. പ്രധാന തടി ദേഹത്ത് വീഴാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. തടി റോഡിൽ കുത്തിനിന്നതിനാൽ മറ്റു ഭാഗങ്ങൾ ഉയർന്നത് അപകട തീവ്രത കുറച്ചു. ചില്ലകൾ തട്ടി കുട്ടികൾക്ക് ദേഹത്ത് ചതവു മാത്രമാണുണ്ടായത്. ഒരാൾക്ക് മുറിവ് പറ്റി തുന്നിക്കെട്ടലുണ്ട്. കരിമ്പുഴ ചേരുവമ്പത്ത് കൃഷ്ണദാസിന്റെ മകൻ ആദിത്യൻ പന്ത്രണ്ട്, കോഴിക്കോട്ടിൽ റഹ്മാന്റെ മകൾ റയാന പതിനാല്, അരിയൂർ കുറ്റിക്കാട്ടിൽ അബ്ദുൾ ഖാദറിന്റെ മകൻ അസ്ലഹ് പതിനാല്, കരിമ്പുഴ പുലിക്കാടൻ വീട്ടിൽ സിദ്ദിഖിന്റെ മകൾ സിയ പതിമൂന്ന്, കോട്ടപ്പുറം മുതിരപ്പീടിക വീട്ടിൽ നാസറിന്റെ മകൾ നിഹാല പതിമൂന്ന്, തോട്ടര പായിയാട്ടിൽ ഷമീറിന്റെ മകൾ ജുമാന പന്ത്രണ്ട്, കരിമ്പുഴ എടപ്പറമ്പിൽ ഖാദറിന്റെ മകൾ സ്നിഫ പതിനാല്, ആര്യമ്പാവ് നെയ്യമ്പാടത്ത് ഉണ്ണിക്കുട്ടന്റെ മകൻ ശരൺ പന്ത്രണ്ട്, കോട്ടപ്പുറം കൽക്കണ്ടം വീട്ടിൽ അഷ്റഫിന്റെ മകൻ അഫ്ഫാൻ പന്ത്രണ്ട് എന്നിവർക്കാണ് പരിക്കേറ്റത്. വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ എല്ലാവരും വൈകുന്നേരത്തോടെ വീട്ടിലേക്ക് പോയി. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് പാതയോരത്തുകൂടി നടന്നു പോകുന്ന സമയത്താണ് അപകടം. റോഡിന് എതിർവശത്തുള്ള കൂറ്റൻ പുളിമരമാണ് റോഡിന് കുറുകെ സ്കൂളിന്റെ മതിലിനടുത്ത് വരെ വീണത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ക്ലാസ് ഈ സമയത്ത് വിട്ടിരുന്നില്ല. പരിക്കേറ്റവരെ അധ്യാപകരും നാട്ടുകാരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മണ്ണാർക്കാട് അഗ്നിരക്ഷാസേന, ശ്രീകൃഷ്ണപുരം police, ട്രോമ കെയർ യൂണിറ്റ്, നാട്ടുകാർ എന്നിവരുടെ സഹായത്തോടെയാണ് മരം മുറിച്ചു നീക്കിയത്. ഒന്നര മണിക്കൂറോളം പാതയിലെ ഗതാഗതം തടസ്സപ്പെട്ടു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ അഞ്ച് വരെ നീട്ടിയതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിന് റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിനമായ ജൂലൈ ഒന്നാം തീയതിക്ക് പകരം ജൂലൈ ആറിനായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജൂലൈ മാസത്തെ റേഷൻ വിതരണം എട്ടാം തീയതി മുതൽ ആരംഭിക്കുന്നതായും മന്ത്രി വ്യക്തമാക്കി. അതേസമയം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി സമരം നടത്താൻ ഒരുങ്ങുകയാണ്. ജൂലൈ എട്ട് ഒമ്പത് തീയതികളിൽ സമരം നടത്താനാണ് റേഷൻ കട ഉടമകൾ തീരുമാനിച്ചിരിക്കുന്നത്. ധർമ്മപ്രബോധം പ്രഥമസ്വാമി ആനന്ദ തീർത്ഥൻ പുരസ്കാരം ടി വി വസുമിത്രൻ എഞ്ചിനീയർക്ക്. ശ്രീനാരായണ ചരിത്ര ഗവേഷകനും സ്വാമി ആനന്ദ തീർത്ഥകരുടെ ഗൃഹസ്ഥ ശിഷ്യനും സ്വാമി ആനന്ദ തീർത്ഥ ട്രസ്റ്റ് പ്രസിഡന്റുമായ ടി വി വസുമിത്രൻ എഞ്ചിനീയർക്ക് ധർമ്മപ്രബോധം സ്വാമി ആനന്ദ തീർത്ഥ പുരസ്കാരം നൽകുന്നു. ഇരുപത്തയ്യായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും ഫലകവും മംഗളപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. Professor M K Sanu master ചെയർമാനും ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് മുൻ ട്രഷറർ ശ്രീമദ് പരാനന്ദ സ്വാമികൾ, വർക്കല നാരായണ ഗുരുകുലത്തിലെ ത്യാഗീശ്വര സ്വാമികൾ, Pathanapuram Gandhi Bhavan secretary doctor Punalur Somarajan, doctor Shaji Prabhakaran എന്നിവർ അംഗങ്ങളായ കമ്മിറ്റിയാണ് പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ജൂൺ മുപ്പതിന് തലശ്ശേരി പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക മന്ദിരത്തിലെ ഗുരുകൃപ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന യോഗത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളും വർക്കല നാരായണ ഗുരുകുലത്തിലെ ത്യാഗീശ്വര സ്വാമികളും ചേർന്ന് നൽകുന്നതാണ്. Trust chairman Thalassery Sudhakarji, trust general secretary Sanju Sivan, chief coordinator Santhosh Malampuzha എന്നിവർ അറിയിച്ചു. കഴിവുറ്റ ട്രാക്ടർ ഡ്രൈവർമാരെ കിട്ടാനില്ലെന്ന് കർഷകരുടെയും ട്രാക്ടർ ഉടമകളുടെയും പരാതി. നെൽപ്പാടങ്ങൾ ഉഴുതുമറിക്കാൻ ട്രാക്ടർ ഡ്രൈവർമാരെ കിട്ടാനുണ്ടെങ്കിലും ചേറു നിറഞ്ഞ നെൽപ്പാടം ലെവലർ ഉപയോഗിച്ച് നെൽപ്പാടത്തെ ചേറ് നികത്തി നടാൻ പരുവത്തിലാക്കാൻ കഴിവുള്ള ഡ്രൈവർമാർ മേഖലയിൽ കുറഞ്ഞു വരുന്നതായി കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഉഴുതുമറിച്ചതിനു ശേഷം നെൽപ്പാടത്തിലെ ചേറ് ഒരേ നിലയിൽ എല്ലായിടത്തും വെള്ളം പരന്നു നിൽക്കുന്ന രീതിയിൽ ലെവർ ഉപയോഗിച്ച് പാകപ്പെടുത്തിയില്ലെങ്കിൽ എല്ലായിടത്തും ഒരേ അളവിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കുകയും ചേറ് ഉയർന്നു നൽകുന്ന ഭാഗങ്ങളിൽ കളമുളച്ചു പൊന്തുമെന്നും കർഷകർ പറയുന്നു. എല്ലായിടത്തും ഒരുപോലെ വെള്ളം കയറ്റി നിർത്താനും തുറന്നുവിടാനും കഴിയാത്ത സ്ഥിതിയുണ്ടായാൽ കൃഷിയെ സാരമായി ബാധിക്കും. ചേറുള്ള നെൽപ്പാടങ്ങളിൽ ഉഴവ് ജോലിക്ക് ഡ്രൈവർമാർ കുറയുന്നതായും കർഷകർക്ക് പരാതിയുണ്ട്. ബഹുഭൂരിപക്ഷം ട്രാക്ടറുകളും പവർ സ്റ്റിയറിംഗ് ഇല്ലാത്തതും ഇരിപ്പിടത്തിന് മറ്റു വാഹനങ്ങളിലെ പോലെ സ്പ്രിങ്ങുകൾ ഇല്ലാത്തതിനാൽ സുഖകരവുമല്ല.
ദേഹത്ത് ചെളിതെറിക്കുമെന്നതിനാലുമാണ് നെൽപ്പാടങ്ങളിൽ ഉഴവുജോലിയിൽ നിന്നും ട്രാക്ടർ ഡ്രൈവർമാർ പിൻവാങ്ങുന്നത്. എന്നാൽ വേനൽക്കാലങ്ങളിൽ ഉഴുതുമറിക്കാൻ ഡ്രൈവർമാരെ സുലഭമായി ലഭിക്കാറുണ്ടെന്ന് ട്രാക്ടർ ഉടമകൾ പറയുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല, റോഡ് നാട്ടുകാർ ഗതാഗത യോഗ്യമാക്കി. പൊട്ടിപ്പൊളിഞ്ഞ് നടക്കാൻ പോലും കഴിയാതായ മുതുകുർശി തോടംകുളം തെക്കിൻതോട്ടം പുഴ റോഡ് നാട്ടുകാർ ഗതാഗത യോഗ്യമാക്കി. വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ് റോഡ്. ഉപയോഗയോഗ്യമാക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഇരുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കുള്ള ഏക വഴിയാണിത്. റോഡിന്റെ പല ഭാഗത്തും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഓട്ടോറിക്ഷകളും വരാൻ മടിക്കുന്നു. അധികാരികൾക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനാലാണ് നാട്ടുകാർ ഒത്തുകൂടി കോറി വേസ്റ്റിട്ട് താൽക്കാലിക പരിഹാരം കാണാൻ ശ്രമിച്ചത്. മണ്ണാർക്കാട് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ പ്രസീത അധ്യക്ഷയായി. Medical officer doctor M A Asmabi ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ പങ്കെടുത്ത എഴുപത്തൊന്ന് പേർക്ക് പ്രതിരോധ ഔഷധങ്ങൾ വിതരണം ചെയ്തു. ആരോഗ്യ standing committee chairman Shafeeq Rahman, ward councillor Lakshmi, pharmacist Rabesh M K എന്നിവർ സംസാരിച്ചു. രാത്രികാലങ്ങളിൽ യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ദീർഘദൂര ബസ്സുകൾ നിർത്താനാകില്ലെന്ന് K S R T C. രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെ സ്ത്രീകളും മുതിർന്ന പൗരന്മാരും ഭിന്നശേഷിക്കാരും ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ബസ് നിർത്തണമെന്ന സർക്കുലർ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിലും ദീർഘദൂര multi axle A C super deluxe, super express ബസ്സുകളിൽ ഈ നിർദ്ദേശം നടപ്പാക്കുന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണെന്ന് K S R T C managing director മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
മഴ കനത്തു കാഞ്ഞിരപ്പുഴ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നു. മലയോര മേഖലയിൽ മഴ കനത്തതോടെ കാഞ്ഞിരപ്പുഴ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നു. തൊണ്ണൂറ്റേഴ് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ വെള്ളിയാഴ്ച എൺപത്തൊമ്പത് ദശാംശം മൂന്ന് പൂജ്യം മീറ്റർ ആയി. കഴിഞ്ഞ വർഷം ഇതേ ദിവസം എൺപത്തേഴ് ദശാംശം മൂന്ന് പൂജ്യം മീറ്റർ ആയിരുന്നു. വൃഷ്ടി പ്രദേശങ്ങളിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയെ തുടർന്നാണ് ജലനിരപ്പ് നാൽപ്പത് ശതമാനം വർദ്ധിച്ചതെന്ന് കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ജലനിരപ്പ് തൊണ്ണൂറ്റിമൂന്ന് മീറ്റർ എത്തിയാൽ ഷട്ടറുകൾ തുറക്കുന്നത് ആലോചിക്കുമെന്നും അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ജലനിരപ്പ് പരമാവധി ഉയർന്നതോടെ ജില്ലയിൽ ആദ്യമായി തുറന്ന അണക്കെട്ട് കൂടിയാണ് കാഞ്ഞിരപ്പുഴയിലേത്. ജൂലൈയിലാണ് അണക്കെട്ട് തുറന്നത്. അതേസമയം മണലും ചെളിയും നീക്കം ചെയ്യാത്തത് അണക്കെട്ടിന്റെ സംഭരണശേഷിയെ ബാധിക്കുന്നുണ്ട്. അടിഞ്ഞുകൂടിയ മണലും ചെളിയും നീക്കുന്നത് സംബന്ധിച്ച് പദ്ധതികൾ ജലസേചന വകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടിയായിട്ടില്ല. കാർഷിക ആവശ്യത്തിനായി വെള്ളം എത്തിക്കുന്നത് കാഞ്ഞിരപ്പുഴ അണക്കെട്ടിൽ നിന്നാണ്. വിവിധ പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണവും അണക്കെട്ടിനെ ആശ്രയിച്ചാണ്. ഇനി ആരോഗ്യം. വാശി പിടിച്ചു കരയുന്ന കുട്ടികൾക്ക് സമാധാനിക്കാൻ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പുകൾ നൽകുന്ന മാതാപിതാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. എന്നാൽ ഈ പ്രവണത പ്രായപൂർത്തിയാകുമ്പോൾ കുട്ടികൾക്ക് അവരുടെ ദേഷ്യം, വാശി തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കുമെന്ന് ഹംഗറിയിലെ ഈറ്റോസ് ലോറന്റ് സർവകലാശാല ഗവേഷകരുടെ പഠനത്തിൽ പറയുന്നു. ഇത്തരത്തിൽ മാതാപിതാക്കൾ പലതവണ ഡിജിറ്റൽ ഇമോഷണൽ റെഗുലേഷൻ പ്രയോഗിക്കുന്നത് കുട്ടികൾക്ക് അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് കുട്ടികളിൽ ഗുരുതര വികാര നിയന്ത്രണ പ്രശ്നങ്ങളിലേക്ക് നയിക്കാം, പ്രത്യേകിച്ച് ദേഷ്യം പോലുള്ള വികാരങ്ങൾ. രണ്ടിനും അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള മുന്നൂറിലധികം കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി ഒരു വർഷം പഠനം നടത്തി. ഡിജിറ്റൽ ഇമോഷൻ റെഗുലേഷൻ കുട്ടികളിൽ ദേഷ്യവും നിരാശയും അവർ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നതായി കണ്ടെത്തി. സ്മാർട്ട് ഫോൺ പോലെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ ഒരിക്കലും കുട്ടികളെ സമാധാനിപ്പിക്കാനുള്ള ഉപാധിയല്ല.
കുട്ടികൾ അവരുടെ നിഷേധാത്മക വികാരങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കേണ്ടത് പ്രധാനമാണ്. അതിന് മാതാപിതാക്കൾ കുട്ടികളിലെ ഈ പ്രശ്നം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണമെന്നും Frontiers in Child and Adolescent സൈക്കാട്രിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലാ ആശുപത്രിക്ക് സമീപം മലിനജലവും ചെളിവെള്ളവും. ആശുപത്രി പരിസരം കൊതുകുകളാൽ വ്യാപകമായി. യാത്രക്കാർക്ക് ആശ്വാസം. ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ. പൊല്യൂഷൻ പരിധിയിൽ നിന്നും ചെറുകിട വർക്ക്ഷോപ്പുകാരെ ഒഴിവാക്കണമെന്ന് Association of Automobile Workshop Kerala. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് All Kerala Bus Operator Organisation. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.